കുറിലോസിനെതിരെയുള്ള പരാമർശം മുഖ്യമന്ത്രിക്കെതിരെ CPIM ഏരിയ കമ്മിറ്റി അംഗം കെ പ്രകാശ് ബാബു. വിമർശകരെല്ലാം ശത്രുക്കളല്ലെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. വിശദാംശങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് ഹാൻസ് നൽകും. ഹാൻസി, വിവരദോഷി പരാമർശം വിവാദമാകുന്നതിനിടെയാണ് ഇപ്പോൾ പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്?
ആതിര, കഴിഞ്ഞ ദിവസമാണ് ഗീവർഗീസ് മാർ കുർലോസിനെതിരെ മുഖ്യമന്ത്രി വിവരദോഷി പരാമർശം ഉയർത്തിയത്. ഇതിനെ തുടർന്ന് ഇന്നലെയാണ് തിരുവല്ല CPM ഏരിയ കമ്മിറ്റി അംഗം കെ പ്രകാശ് ബാബു ഗീവർഗീസ് മാർ കുർലോസിന് പിന്തുണയുമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിൽ അദ്ദേഹം വ്യക്തമാക്കിയത് വിമർശകരെല്ലാം ശത്രുക്കളല്ല എന്നായിരുന്നു പോസ്റ്റ്. ഇതുകൂടാതെ തന്നെ ഇന്ന് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ ഇരുവരും തമ്മിൽ വേദി പങ്കിട്ടിരുന്നു. അവിടെ വെച്ചും വീണ്ടും പരസ്യ പിന്തുണ അദ്ദേഹം കെ പ്രകാശ് ബാബു ഗീവർഗീസ് മാർ കുർലോസിന് നൽകി. ഉറച്ച നിലപാട് ഉറക്കെ പറയുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുകൊണ്ട് ആർക്കും ദോഷമുണ്ടാകില്ലെന്നും കെ പ്രകാശ് ബാബു വ്യക്തമാക്കി. ആതിര.
ശരി, ഹാൻസ് ആണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.